വ്ളോഗർ ജുനൈദിന്റെ മരണത്തിന് കാരണമായത് രക്തസ്രാവത്തെ തുടർന്നുണ്ടായ ശ്വാസതടസ്സമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വെള്ളിയാഴ്ച വൈകിട്ട് ആറ് ഇരുപതിന് തൃക്കലങ്ങോട് മരത്താണി വളവിൽ റോഡരികിലെ മൺകൂനയിൽ തട്ടി ബൈക്ക് മറിഞ്ഞാണ് ജുനൈദിന് പരിക്കേറ്റത്. കണ്ണിന് താഴ്ഭാഗത്തായി സാരമായി പരിക്കേറ്റിട്ടുണ്ട്. തലയോട്ടിക്കും ചെറിയ പൊട്ടലുണ്ടായി. ഇതേ തുടർന്ന് മൂക്കിലേക്കും ശ്വാസനാളത്തിലേക്കും രക്തമിറങ്ങി ശ്വാസതടസ്സം അനുഭവപ്പെട്ടതാണ് മരണകാരണം. അപകടം നടന്ന സ്ഥലത്ത് രക്തം വാർന്ന നിലയിൽ കൂടുതൽ സമയം കിടക്കുകയും ചെയ്തു. ഇതാണ് മരണത്തിന് കാരണമായതും. മലപ്പുറത്ത് നിന്ന് മടങ്ങുമ്പോൾ Junaid മദ്യപിച്ചിരുന്നതായി പോലീസിന് സൂചന ലഭിച്ചു. ആൽക്കഹോൾ സാന്നിധ്യം ഉണ്ടോ എന്നറിയാൻ രക്തസാമ്പിൾ രാസപരിശോധനയ്ക്കയച്ചു. മരണത്തിൽ അസ്വാഭാവികതയില്ലെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. റോഡരികിൽ രക്തം വാർന്നു കിടക്കുന്ന രീതിയിൽ ബസ് ഉടമയാണ് ജുനൈദിനെ കണ്ടത്. മഞ്ചേരിയിൽ നിന്നും വഴിക്കടവ് ഭാഗത്തേക്ക് പോകുന്നതിനിടെയാണ് അപകടം. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ രാത്രിയാണ് മരണപ്പെട്ടത്. പൂവത്തിപ്പൊയിൽ വലിയ ജുമാ മസ്ജിദിലാണ് കബറടക്കം നടന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതേസമയം സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട യുവതിയെ പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച കേസിൽ Junaid അറസ്റ്റിലായിരുന്നു. ഇതിന്റെ ഭാഗമായി പോലീസ് സ്റ്റേഷനിലെത്തി ഒപ്പിട്ട ശേഷം മടങ്ങുമ്പോഴാണ് അപകടം സംഭവിച്ചതെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ Junaid അലക്ഷ്യമായി വാഹനമോടിക്കുന്നതായി അപകടം നടക്കുന്നതിന് തൊട്ടു മുൻപ് പോലീസിന് പരാതി ലഭിച്ചിരുന്നു. അപകടത്തിന് തൊട്ടു മുൻപാണ് കൺട്രോൾ റൂമിൽ ഈ വിവരം ലഭിക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഇത്തരമൊരു ഫോൺ വന്നതെന്ന് പോലും ആർക്കും അറിയില്ല. Junaid അശ്രദ്ധയോടെ വാഹനമോടിക്കുന്നുവെന്ന് പോലീസ് കൺട്രോൾ റൂമിലേക്ക് ഒരാൾ വിളിച്ചറിയിച്ചിട്ടും ഇത് ആരാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടില്ല. ജുനൈദിന്റെ കേസിന്റെ ഭാഗമായി മലപ്പുറം പോലീസ് സ്റ്റേഷനിൽ ഒപ്പിട്ട് വഴിക്കടവിലെ വീട്ടിലേക്ക് വരുന്നതിനിടെയാണ് അപകടം നടന്നത്. ഇതിനിടയിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നും പോലീസ് അന്വേഷിക്കേണ്ടതുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.